Harland David Sanders അഥവാ Colonel Sanders എന്ന വ്യക്തിയെ നിങ്ങൾക്ക് അറിയാമോ? അറിയില്ല എന്നാണെങ്കിൽ ഇത് നിങ്ങൾക്ക് നന്നായി പരിചയമുള്ള ഒരു വ്യക്തിയാണെന്ന് പറയേണ്ടി വരും. അപരിചിതത്വം മാറാൻ പക്ഷെ മറ്റൊരു പേര് പറയേണ്ടതായി വരുമെന്ന് മാത്രം. Kentucky fried chicken ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. അതെ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കെ എഫ് സി. അറിയാം കൂടുതൽ വിശേഷങ്ങൾ. It's me your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് സെപ്റ്റംബർ ഒമ്പതിന് ഇന്ത്യാനയിലെ ഹെന്റിവില്ലിൽ നിന്ന് മൂന്ന് മൈൽ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന വീട്ടിലായിരുന്നു ഹാർലാൻഡ് ഡേവിഡ് സാൻഡേഴ്സിന്റെ ജനനം. അച്ഛൻ വിൽബർ ഡേവിഡ്, അമ്മ മാർഗരറ്റ് ആൻ. നമുക്ക് സാൻഡേഴ്സിനെ ഡേവിഡ് എന്ന് വിളിക്കാം. ഡേവിഡ് ഉൾപ്പെടെ മൂന്ന് കുട്ടികളായിരുന്നു അവർക്ക്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ അദ്ദേഹത്തിന്റെ അച്ഛൻ മരണപ്പെട്ടു. അതിനുശേഷം അമ്മ ജോലിക്ക് പോയി തുടങ്ങി. ദിവസങ്ങളോളം തുടർച്ചയായി അവർ ജോലി ചെയ്യുമ്പോൾ അവരുടെ കുട്ടികൾ ഇവിടെ ഭക്ഷണം തേടി അലയുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ഇവരുടെ അമ്മ വില്യം റോഡസിനെ വിവാഹം കഴിക്കുകയും കുടുംബം ഇന്ത്യാനയിലെ ഗ്രീൻവുഡിലേക്ക് താമസം മാറുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ പന്ത്രണ്ടാം വയസ്സിൽ ഡേവിഡ് അവന്റെ ഏഴാം ക്ലാസ് പഠനം ഉപേക്ഷിച്ച് അടുത്തുള്ള ഒരു ഫാമിൽ താമസിച്ചു ജോലി ചെയ്തു തുടങ്ങി. പതിമൂന്നാം വയസ്സിൽ വീട് വിട്ട് ഇന്ത്യാനപോളിസിൽ കുതിരവണ്ടികൾ പെയിന്റ് ചെയ്യുന്ന ജോലി ഏറ്റെടുത്തു. പതിനാലാം വയസ്സിൽ ഒരു കർഷകനായി ജോലി നോക്കി. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തന്റെ അമ്മയുടെ സമ്മതത്തോടെ ഡേവിഡ് നിലവിൽ താമസിച്ചിരുന്ന പ്രദേശത്തു നിന്നും മാറി ഇന്ത്യാനയിലെ ന്യൂ അൽബാനിയിൽ തന്റെ അമ്മാവനോടൊപ്പം താമസം ആരംഭിച്ചു. അമ്മാവൻ ഡേവിഡിന് കണ്ടക്ടർ ജോലി വാങ്ങിക്കൊടുത്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തന്നെ തന്റെ ജനന തീയതി തിരുത്തി ഡേവിഡ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആർമിയിൽ ചേർന്നു. ക്യൂബൻ പസഫിക്കേഷൻ മെഡലിന് അർഹനായിട്ടുണ്ട് ഇദ്ദേഹം. ഒരു വർഷത്തിന് ശേഷം ആർമിയിൽ നിന്നും വിരമിച്ച് വീണ്ടും അമ്മാവനോടൊപ്പം കൂടി വർക്ക്ഷോപ്പുകളിൽ സഹായിയായി ജോലി ചെയ്തു. പിന്നീട് നോർത്തേൺ അലബാമ റെയിൽ റോഡിൽ നിന്നുള്ള ലോക്കോമോട്ടീവുകളുടെ ആഷ്പാൻ വൃത്തിയാക്കുന്ന ജോലി ചെയ്തു. പതിനാറാം വയസ്സിൽ ഫയർമാനായും ജോലി ചെയ്തിരുന്നു. മൂന്ന് വർഷത്തോളം ആ ജോലി തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മുതൽ റെയിൽവേയിൽ അധ്വാനകരമായ ജോലികൾ ചെയ്യാൻ ആരംഭിച്ചു. അതിനിടയിൽ ജാസ്പറിൽ നിന്നുള്ള ജോസഫൈൻ കിങ്ങിനെ കണ്ടുമുട്ടുകയും ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ജൂൺ പതിനഞ്ചിന് ജാസ്പറിൽ വെച്ച് ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. അവർക്ക് മൂന്ന് കുട്ടികളുണ്ടായി. മൂന്ന് പേരും ഇന്ന് ജീവനോടെയില്ല.
ലാസാലെ എക്സ്റ്റൻഷൻ യൂണിവേഴ്സിറ്റി വഴി കത്തിടപാടിലൂടെ ഡേവിഡ് നിയമപഠനം നേടിയിരുന്നു. ഇല്ലിനോയിഡ് സെൻട്രൽ റെയിൽ റോഡിൽ ഫയർമാനായി ജോലി ചെയ്തിരുന്നുവെങ്കിലും സഹപ്രവർത്തകനുമായി വഴക്കിട്ടതിനെ തുടർന്ന് ജോലിയിൽ നിന്നും പുറത്താക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹം അഭിഭാഷകനായി ജോലി ചെയ്തു. ഏകദേശം മൂന്ന് വർഷത്തോളം ജോലി ചെയ്ത് കുടുംബത്തോടൊപ്പം ജീവിക്കാൻ ആവശ്യമായ തുക സമ്പാദിച്ചു. സ്വന്തം ക്ലയന്റുമായി കോടതി മുറിയിൽ വെച്ചുണ്ടായ തർക്കം നിമിത്തം അഭിഭാഷക ജോലിയും നഷ്ടമായി. പിന്നീട് അമ്മയോടൊപ്പം മടങ്ങിയ ഡേവിഡ് പെൻസിൽവാനിയ റെയിൽ റോഡിൽ തൊഴിലാളിയായി ജോലി ചെയ്തു. പിന്നീട് ലൈഫ് ഇൻഷുറൻസ് വിൽക്കുന്ന ജോലി ചെയ്തു. അവിടുന്നും പുറത്താക്കപ്പെട്ടു. സെയിൽസ്മാനായും മറ്റ് പലതരത്തിലുമുള്ള ജോലികൾ ചെയ്തിരുന്നുവെങ്കിലും അവയിൽ നിന്നെല്ലാം പുറത്താക്കപ്പെടുകയും സ്വയം പുറത്താകുകയായിരുന്നു. മഹാമാന്ദ്യകാലത്ത് Kentucky യിലെ നോർത്ത് കോർബിനിലുള്ള തന്റെ റോഡരികിലെ റെസ്റ്റോറന്റിൽ നിന്നും ഡേവിഡ് fried chicken വിൽക്കാൻ ആരംഭിച്ചു. റെസ്റ്റോറന്റ് ഫ്രാഞ്ചൈസിംഗ് ആശയത്തിന്റെ സാധ്യതകൾ അദ്ദേഹം അന്ന് തിരിച്ചറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ യൂട്ടായിലെ South Salt Lake എന്ന സ്ഥലത്ത് ആദ്യത്തെ കെ എഫ് സി ഫ്രാഞ്ചൈസി ആരംഭിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ യഥാർത്ഥ റെസ്റ്റോറന്റ് പൂട്ടിയെങ്കിലും രാജ്യത്തെമ്പാടും fried chicken ഫ്രാഞ്ചൈസികൾ നിലവിൽ വന്നു. അമേരിക്കയിലും വിദേശത്തും ദ്രുതഗതിയിലായിരുന്നു കമ്പനിയുടെ വളർച്ച. ഇത് ഡേവിഡിനെ വളരെയധികം ബുദ്ധിമുട്ടിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ എഴുപത്തിമൂന്ന് വയസ്സുള്ളപ്പോൾ ജോൺ വൈ ബ്രൗൺ ജൂനിയറിന്റെയും ജാക്സി മാസിയുടെയും നേതൃത്വത്തിലുള്ള ഒരു നിക്ഷേപ സംഘത്തിന് അദ്ദേഹം തന്റെ കമ്പനി രണ്ട് മില്യൺ ഡോളറിന്, അതായത് ഇന്നത്തെ ഇരുപത് പോയിന്റ് മൂന്ന് മില്യൺ ഡോളറിന് വിറ്റു. എന്നാലും കാനഡയിലെ പ്രവർത്തനങ്ങളുടെ നിയന്ത്രണം അദ്ദേഹം നിലനിർത്തുകയും കെ എഫ് സിയുടെ ശമ്പളമുള്ള ബ്രാൻഡ് അംബാസഡറായി തുടരുകയും ചെയ്തു. എല്ലാ കെ എഫ് സി റെസ്റ്റോറന്റുകളിലും കഴിയുന്നതുപോലെ എത്തുകയും ഭക്ഷണം മോശമാണെങ്കിൽ വിമർശിക്കുകയും ചെയ്തിരുന്നു. തന്റെ കമ്പനിക്ക് വേണ്ടി പ്രതിവർഷം രണ്ട് ലക്ഷം മൈൽ സഞ്ചരിച്ചും നിരവധി ടി വി പരസ്യങ്ങൾ മറ്റും ചിത്രീകരിച്ചും ഡേവിഡ് കമ്പനിയുടെ പ്രതീകമായി നിലനിന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂണിൽ ഡേവിഡ് സാൻഡേഴ്സിന് അക്യൂട്ട് ലുക്കീമിയ ഉണ്ടെന്ന് കണ്ടെത്തി. ആറു മാസത്തിന് ശേഷം ഡിസംബർ പതിനാറിന് തൊണ്ണൂറ് വയസ്സുള്ളപ്പോൾ അദ്ദേഹം ന്യൂമോണിയ ബാധിച്ച് മരിച്ചു. അഞ്ഞൂറിലധികം ആളുകൾ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുത്തു. കെ എഫ് സി ഫ്രാഞ്ചൈസികളിൽ അത് ആയിരത്തിനും മേലെയായിരുന്നു. ഫ്രാങ്ക്ഫോർട്ടിലെ Kentucky സ്റ്റേറ്റ് ക്യാപിറ്റോളിലെ റൊട്ടണ്ടയിൽ മൃതദേഹം സംസ്കരിക്കപ്പെട്ടു. ഇദ്ദേഹത്തിന്റെ മരണസമയത്ത് ലോകത്തെമ്പാടും നാൽപ്പത്തെട്ട് രാജ്യങ്ങളിലായി ഏകദേശം ആറായിരം കെ എഫ് സി ഔട്ട്ലെറ്റുകൾ ഉണ്ടായിരുന്നു. പ്രതിവർഷം രണ്ട് ബില്യൺ ഡോളർ വിൽപ്പന. കെ എഫ് സിയുടെ ലോഗോയായി ഇന്നും ഇദ്ദേഹം നിലനിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് നൂറ്റി നാൽപ്പത്തഞ്ച് രാജ്യങ്ങളിലായി മുപ്പതിനായിരത്തിലധികം കെ എഫ് സി ഔട്ട്ലെറ്റുകൾ ഇന്ന് നിലവിലുണ്ട്. പലതവണ പരാജയപ്പെട്ടിട്ടും ഒടുവിൽ തന്റെ വല നെയ്ത് പൂർത്തിയാക്കുന്ന ചിലന്തിയെ പോലെ പലവട്ടം പരാജയത്തിന്റെ കയ്പുനീർ കുടിച്ചിട്ടും തന്റെ കഴിവിലുള്ള വിശ്വാസത്തെ മുറുകെ പിടിച്ചാണ് ഇദ്ദേഹം ഇക്കണ്ട വിജയങ്ങളെല്ലാം നേടിയത്. വീഴാതെ നടക്കാൻ കഴിയില്ലല്ലോ. പരാജയം വിജയത്തിന്റെ മുന്നോടിയാണ്. ചെറുതും വലുതുമായ നിരവധി പരാജയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അത്തരം അഗ്നിപരീക്ഷണങ്ങളെ ആത്മവിശ്വാസം കൊണ്ട് നേരിടുക. വിജയം സുനിശ്ചിതം. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. അതുവരേക്കും it's me your Vimal signing off.